തമ്പുരാനറിയാം. ആ ഹാ ഹാ, നല്ല അടിപൊളി തണുത്ത വെള്ളം.
നമ്മൾ താണ്ടേ കുളി കഴിഞ്ഞൊക്കെ വന്നപ്പോൾ അമ്മ നല്ല അടിപൊളി ചീനിയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ കപ്പയാണ് കേട്ടോ. താണ്ടേ നല്ല മുളക് ചമ്മന്തി. ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കൃഷി പണി കിട്ടിയായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടാമതൊന്നും കൂടെ കൃഷി ചെയ്യാനുള്ള പ്ലാനാണ്. കാളമാരെല്ലാം കൊണ്ടൊന്ന് പൂട്ടിയടിച്ച് വൃത്തിയാക്കി നില ഉഴുത് രണ്ടാമത്തെ ഒരു കൃഷി ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. നമ്മുടെ വയലിലാണെങ്കിലേ ഒരു എന്തോ ഒരു സംഭവം ചത്ത് കിടപ്പുണ്ട്. ദേശാടനം ചെയ്ത് വന്നൊരു കൊക്കാണ്. വയസ്സായ ചത്തയായിരിക്കാം. പുള്ളിക്കാരി ചത്തു കേട്ടോ. എന്തോ പറ്റിയാന്നറിയത്തില്ല, എന്തായാലും ചത്ത് കിടപ്പുണ്ട്.
അങ്ങനെ നമ്മുടെ കാളന്മാരെല്ലാം കൂടെ നമ്മുടെ വയൽ അത്യാവശ്യം പൂട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ കിങ്ങിണിക്കുട്ടി ദേ കാളന്മാരെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. നന്ദിനിക്ക് പിന്നെ എവിടെ പോയാലും അത്തരം മൈൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല, എപ്പോഴും ഫുഡ് അടി, അതാണ് അവളുടെ ഒരു ചിന്ത. എന്നാലും അവളും കൂടെ ഏറ് കണ്ടിട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും അവൾ എത്രമാത്രം വയറ് ഫില്ലാക്കാൻ പറ്റുമോ അത്രമാത്രം വയറ് ഫില്ലാക്കും, അതാണ് അവളുടെ ഒരു പരിപാടി. അവൾ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഭാഗം സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ കൃഷി ചെയ്യുന്നൊരു ഏരിയയാണ് നമ്മളിപ്പം പശുവിനെ കെട്ടിയേക്കുന്ന സ്ഥലം. പക്ഷേ ഇപ്പം ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ അഴിച്ച് കെട്ടാൻ ഒരു സ്ഥലം ഇതേ ഉള്ളൂ. ബാക്കി എല്ലായിടും കൃഷി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പാടാണ്. അപ്പോൾ കണ്ടില്ലേ സാപ്പാടുന്നുണ്ടോ? സാപ്പാട് ഇടിവണേ. ഓ, പിന്നെ മൈൻഡൊന്നുമില്ല. ഇന്നല്ലേ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് ഇവന്മാർ അഴിച്ചിറക്കിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പുറത്തെല്ലാം അഴുക്കുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് കയറ്റി കുളിപ്പിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ വിതയാണ്. ഈ വിതയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ, പറയാവേ. സംഭവം ഈ വട്ടത്തെ നമ്മുടെ വിതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിതയെന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, നമ്മൾ ഈ നെല്ല് വിതയ്ക്കുകയെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ വിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവം നമ്മളിവിടെ എല്ലാവരും കൃഷി ചെയ്യുന്നതിനേക്കാൾ മുമ്പേ അങ്ങ് ചെയ്തായിരുന്നു, വിതച്ചു. പക്ഷേ നമ്മുടെ പ്രസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമ്മൾ ഇന്നൊരു ഷോർട്സ് വീഡിയോ ചെയ്തായിരുന്നു, ഞാൻ പ്രാവിനെയൊക്കെ ഓടിക്കുന്നത്. പക്ഷേ പ്രാവുകൾ ശരിക്കും വന്ന് മൊത്തവും അങ്ങ് തിന്നു. അത് കിളിച്ച് വന്നപ്പം കുറവാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് രണ്ടാമത് മരം അടിച്ച് കാളന്മാരെ കൊണ്ടൊന്ന് വൃത്തിയാക്കിയിട്ട് ഇന്ന് വിതയ്ക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ വേണം കൃഷി ചെയ്യാൻ. ഇതിപ്പം ഒരബദ്ധം പറ്റിയാണ്. എല്ലാവരും ഒരുപോലെ കൃഷി ചെയ്യുമ്പം പ്രാവുകൾ അത്രമാത്രം പല സ്ഥലങ്ങളിലായിട്ടായിരിക്കും വീഴുന്നത്. ഒരുമിച്ച് ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയായാലും നൂറും നൂറ്റി ഇരുപതും ആ ഒരു ലെവലിലൊക്കെ ആയിരിക്കും ഗ്രൂപ്പായിട്ടായിരിക്കും പ്രാവുകൾ വരുന്നത്. ഈ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം മൊത്തവും എടുത്തുകൊണ്ട് പോകും. അപ്പം നമ്മൾ വെള്ളം കയറ്റിയിടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തൊന്നുമില്ല. പക്ഷേ വെള്ളം കയറ്റി കഴിഞ്ഞാൽ ഈ നെല്ല് കിളിക്കത്തില്ല. അതുകൊണ്ട് വെള്ളം കുറച്ചിടുമ്പം പ്രാവുകൾക്ക് പറക്കി തിന്നാൻ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു പ്രവണതയിൽ നമ്മൾക്ക് ഒരു വട്ടം പരാജയപ്പെട്ടു എങ്കിലും ഈ വർഷത്തെ കൃഷി നമ്മൾ ഒന്നും കൂടെ ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഴയതെല്ലാം ഒന്ന് എന്താ പറയുക മരം അടിച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇന്ന് വിതയ്ക്കും. ഒന്ന് ഫുൾ വീഡിയോ ഉണ്ടാകും കേട്ടോ. വിതയും കാര്യങ്ങളെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ വന്ന് എടുത്തോളാം. ഇപ്പോൾ പൊടിയണ്ണനാണ് കാള അടിക്കുന്നത്. പിന്നെ ജോലിക്കാരെല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് കൂടെ എനിക്കും എനിക്കറിയാൻ പറ്റും, നമുക്കും ജോലിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്താ പറയുക ചെയ്യാം. അതാണ് ഇനി വിത. ഇനിയിപ്പോൾ വിതയുള്ളൂ. എന്തായാലും അവർ പൂട്ടിയൊക്കെ ലെവൽ ചെയ്യട്ടെ കണ്ടം. അതിനുശേഷം നമ്മൾ വിതയുടെ ഭാഗങ്ങൾ ബാക്കി വീഡിയോ എടുക്കുന്നതാണ്. ആണ്ടെ അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ അടുത്ത് വന്നു, ഇതിനകത്ത് ചമ്മന്തിയുണ്ട്, സാമ്പാർ കൂടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ കാപ്പി കുടിക്കുന്ന സമയത്ത് ഞാൻ പുറത്തിരുന്ന് കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് കഴിക്കാൻ ഞാൻ മാത്രമല്ല, നമ്മുടെ ചക്കി കൂടി. ചക്കി ആണോ? അതോ ചക്കിക്ക് ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കത്തില്ല.
ചക്ക ഇതിനകത്തില്ല.
പിന്നെ ആണ്ടെ നമ്മുടെ ബോബിൻ്റെ മോളി താണ്ടെ ഇവളുമാർ വരും. പിന്നെ ഇവിടെ എല്ലാം ഞാൻ കഴിക്കുന്ന കാണാൻ വേണ്ടി ടീമെല്ലാം ഇരിപ്പുണ്ട്. ഇവർക്കെല്ലാം നമ്മൾ കുറേശ്ശെ പിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇന്ന് സാമ്പാറും ചമ്മന്തി ഇങ്ങനെ കൂടെ ഇളക്കി.
പൊളിയാണ്. അപ്പോഴേ ഞാൻ കഴിച്ചു വരാം. ഹായ്, രാവിലത്തെ കാപ്പുടി എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം വൈകിട്ട് ഇറങ്ങാൻ സമയമില്ല. അതുകൊണ്ട് പോച്ച ഇറക്കാൻ വേണ്ടി പോവാണ്. പശുവിനൊക്കെ പോച്ചയും കറുത്തിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് അമ്മമാരെ അവരെ കയറ്റി കുളിപ്പിച്ചും ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ട് ഇനി കയറ്റി കെട്ടി വെള്ളവും കൊടുത്ത് പോച്ചയും വാറ്റി കൊടുത്ത് ആ പരിപാടി അങ്ങ് തീരും. അപ്പം വെയിൽ വന്ന് തുടങ്ങിയതേ ഉള്ളൂ, ചൂടായില്ല. അതിന് മുമ്പേ പോച്ചയും കറക്കാമെങ്കിൽ പിന്നെ എളുപ്പമുണ്ട്. അപ്പം ഞാൻ ഇന്ന് കഴിച്ചത് ഇഡലി, സാമ്പാർ, ചമ്മന്തി. നിങ്ങളെന്താ ഇന്ന് കഴിച്ചതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്തോന്ന് അറിയാൻ വേണ്ടിയിട്ടില്ല, വേറൊന്നുമില്ല. അപ്പം ഞാൻ പോയി കുറച്ച് പോച്ചയൊക്കെ എടുത്തിട്ട് ഇതാ വരും. രാവിലെ നമ്മൾ പറഞ്ഞതെന്ന് വരുന്ന വിതയ്ക്കുന്നതൊക്കെ വീഡിയോ എടുക്കണോ? എനിക്ക് അത്യാവശ്യമായിട്ട് കൊല്ലം വരെ ഒന്ന് പോകേണ്ട ആവശ്യം വന്നു. ഞാൻ കൊല്ലത്തോട്ട് വന്നപ്പോഴത്തേക്ക് വിതച്ച് വിതച്ച് നമുക്ക് അങ്ങോട്ട് പോകാം. വെള്ളമൊക്കെ തുറന്നിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ ഞാൻ കേട്ടിട്ട് ഒരുത്തിയാണെങ്കിൽ ഊല വെയിലത്ത് പോയി കിടക്കുന്നുണ്ടോ? ആരാ? കിങ്ങിണിക്കുട്ടി. അവൾക്ക് വെയിലൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ഇവക്ക് ഞാൻ പറഞ്ഞില്ലേ ട്വൻറ്റി ഫോർ അവേഴ്സും പടി മൈൻഡ് ചെയ്ത് നോക്ക്. ഡി ഇങ്ങോട്ട് പടി, കുളിക്കണ്ടേ നമുക്ക്? ഏ കുളിക്കണ്ടേന്ന് ഇതൊക്കെ പൊതച്ച് കുളിക്കണ്ടേ നമുക്ക്? അമ്മേ ഇത് കുളിക്കണ്ടേ? ഇടി പുറമൊത്തം അഴുക്കാടി. ഇടി പെണ്ണെ, ഇടി പെണ്ണെ, പെണ്ണെ, എൻ്റെ വയറ്റിനി പെണ്ണ, വയറ്റിനി പെണ്ണേ, വയറ്റിനി പെണ്ണേ, എനിക്ക് ഞാൻ അഴിക്കട്ടെ, കുളിക്കണം നമുക്ക്. കുളിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, ഒട്ടും ഇഷ്ടമല്ല അവൾക്ക് കുളിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് മേളിൽ കയറ്റട്ടെ. എന്നിട്ട് നമുക്ക് ശരിക്കും വേണ്ട, നമ്മൾ നേരെ പോയി വയലൊക്കെ കണ്ടിട്ട് വന്നിട്ട് ഇവരെ കയറ്റാം. അത്ര നേരം കൂടെ തിന്നട്ടെ. തിന്നോ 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 തിന്നോ. കയ്യപ്പ കണ്ട, നമ്മുടെ കാളന്മാർക്ക് പൂട്ടിയപ്പോഴാണ് അതിന് അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവുന്നത്. ഈ ട്രാക്ടറിന് പൂട്ടുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ് സംഭവം, ഓക്കെയാണ്, എല്ലാം അടിപൊളിയാണ്. പക്ഷേ ട്രാക്ടറിന് പൂട്ടുന്ന കണ്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റത്തില്ല, പൊതച്ചിലായിരിക്കും. കാളന്മാർക്ക് മരം അടിച്ച് പൂട്ടിയെടുക്കുന്ന കണ്ടത്തിൻ്റെ ആ ഒരു ഭംഗിയുണ്ട്, ആ വെള്ളമെല്ലാം കറക്റ്റ് ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് കിളിച്ചു തുടങ്ങും. കിളിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളിതങ്ങ് അടയ്ക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഊറ്റി വന്ന് ഇതിനകത്ത് വെള്ളം നിറയും. വെള്ളം നിറച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് കള കയറും. കള മീൻസ് പോച്ച കയറും. കണ്ടോ, ഇവിടെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടേക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ പൊടിയെണ്ണ കേട്ടോ അടിപൊളിയായിട്ട് ചെയ്തത്. ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റുന്നുണ്ടോ? നെൽമണിയിൽ കിടക്കുന്നുണ്ടോ? നല്ല കുരുത്ത നെൽമണി കിടക്കുന്നുണ്ടോ? ഇവിടെ എല്ലാം കിടപ്പുണ്ടുണ്ടോ? ഇവിടെ ഞങ്ങളുടെ തക്കുടുമണി ഇരുന്ന് നോക്കുന്നുണ്ടോ? അവളെ അമ്മ അങ്ങ് കയറ്റി കേട്ടോ. അവളെ വിടാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അവൾ വൈറ്റ് തന്നെയാ. മടി പോയി ഇടിച്ചങ്ങ് അവളെ അങ്ങ് പൊക്കും പാൽ കുടിക്കാൻ വേണ്ടി. അഹങ്കാരിയാ. നമുക്ക് പിന്നെ വെയിലൊന്നും പ്രശ്നമില്ലല്ലേ. നേരെ മറിച്ച് വല്ല ജേഴ്സിയോ ഹോഴ്സിനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കിടന്ന് അണച്ചേനെ. നാടൻ പശുക്കളുടെ പ്രത്യേകതയാണ്, എത്ര വെയിലുണ്ടായാലും അവർക്കൊരു കുഴപ്പമില്ല. കയറാം നമുക്ക്, കൊച്ചിനെ അഴിക്കട്ടെ. ഒന്നില്ല ഇതുവരെ. ഓ ചൂടുള്ള അമ്മ വെയിലത്ത് കിടന്ന് ഇയാളെ കൊണ്ടുവന്നാണോ കരയുന്നത് വെള്ളം കേട്ടോ, കണ്ടു കാണത്തില്ല. ചൂടത്തെ ഒരു കുളി, അതൊരു സുഖ. മസനഗുഡി വഴി ഒരു ഊട്ടി യാത്രയ്ക്ക് പോയാലും ശരി ശരി പെണ്ണ്, നമുക്കൊന്നും കുളിക്കുന്ന ഇഷ്ടമല്ല. അയ്യോ ഞാൻ കുളിപ്പിക്കട്ടെ, നമുക്ക് കുളിച്ചിട്ടൊക്കെ വരാം അല്ലേ മോളെ?
അയ്യോ, നമ്മുടെ അടുത്ത ആള് ഓഫ് ചെയ്തില്ലേ? തോട്ടി വെള്ളമില്ലാത്തതുകൊണ്ട്. അതെ, സുന്ദരി കുട്ടിക്കുന്നുണ്ട്. ഈ കാണുന്ന കളർപ്പ് അത് ചാണകക്കറുപ്പ് ഉണങ്ങുമ്പോൾ അങ്ങ് മാറും. അടുത്ത ആളെയും കുളിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ള കൊണ്ട് കെട്ടിയോടൊന്ന് കരയുന്നു. ഇവളെയും കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടാം. ചെടി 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 ദേഷ്യക്കാരി. ഇനിയിപ്പം നമ്മുടെ മരത്തിൻ്റെ ചുവട്ടിലൊരു തണൽ വിശ്രമം. ഇനി മോളെ ചെടി പിന്നെ പാല് കുടിക്കാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് തള്ളെ. അവള് പാല് കൊടുക്കത്തില്ല, അതിനാളെ നോക്കിക്കൊണ്ടിരിക്കുക. കിടന്നുറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് കാണാം. അപ്പം എല്ലാവർക്കും നട്ടുച്ചയ്ക്കുള്ള ഉറക്കം. ഓടുന്നു ഓടുന്നു. എന്തിനാണോ എന്തോടുന്ന് ഓടുന്നത്? നമ്മൾ നിൽക്കുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും തിന്നുകൊണ്ട് നടക്കണം. തീറ്റിപ്രാന്തിയാ തീറ്റിപ്രാന്തി. ഇതാ പോകുന്നതിനടുത്ത്. ഓക്കെ, പോട്ടെടി ആക്രി. അങ്ങനെ നമ്മുടെ പശുവിൻ്റെ കലാപരിപാടി എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുളിക്കുന്ന പതിവില്ല, പക്ഷേ ഒടുക്കത്തെ ചൂട്. റൂമിനകത്തൊന്നും കിടക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, ഭയങ്കര ചൂടാണ്. ആഗോള താപനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പല രീതിയിലുള്ള മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആറാണ്. യാറ്റി വന്നൊരു ചാട്ടവും മുങ്ങിക്കുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പർ. ഇതാണ് നമ്മുടെ എളവൂരാറ്. അടിപൊളി കേട്ടോ. നല്ല തണുപ്പായിരിക്കും എന്ന് തോന്നുന്നു. ഇറങ്ങി നോക്കട്ടെ, തണുപ്പുണ്ടോ ചൂടാണോ എന്നൊക്കെ തമ്പുരാനറിയാം. ആ ഹാ ഹാ, നല്ല അടിപൊളി തണുത്ത വെള്ളം. അവിടെ നിന്ന് ഇവിടെ നിന്ന് ചാടാറാ പതിവ്. ഇച്ചിരി വെള്ളം കുറഞ്ഞു കിടക്കുക. അതുകൊണ്ട് ചിലപ്പം കല്ലെല്ലാം കാണുമ്പോൾ പോയി തലയിടിച്ചാലും. ആ അടിപൊളിയേ, സൂപ്പർ. നീന്തൽ അറിയാവുന്ന എത്ര പേരുണ്ടെങ്കിൽ കമന്റ് ഉണ്ടേ. ഇനി നമുക്കൊന്ന് മുങ്ങിപ്പോ. അയ്യ, ഇവിടം വരെ ഇത്രയേ ഉള്ളൂ കുഴി. അങ്ങോട്ട് കുഴിയാണ്. അവിടെ നിന്നും പോയി ഇതൊന്നും കണ്ടിട്ട് ഈ ഇള വാറ്റിലൊന്നും വന്ന് ആരും ചാടാൻ നിൽക്കല്. ചാടിയാൽ ഞാൻ ഉത്തരവാദികളല്ല, പ്രത്യേകിച്ച് കുട്ടികൾ. ആ സച്ചു വിളിക്കുന്നോടാ. നീന്തറിയാവോ നിനക്ക്? അറിയത്തില്ലേ? നീന്തൽ പഠിച്ചിരിക്കണം. എപ്പോഴായാലും ഒരാൾ, നിങ്ങൾ ആരായാലും ശരി തന്നെ, എങ്ങനെയായാലും പഠിച്ചിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് നീന്തൽ. പല ആപത്ത് ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് നീന്താ, മലന്ന് കിടന്ന് നീന്താൻ പഠിക്കാം. ഇങ്ങനെ നീന്താ.
ആഹാ, എന്താ സുഖം. ഇനി വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കണം. ഒരു കുളി കഴിഞ്ഞിട്ട് ചോറും കഴിക്കാമെങ്കിൽ നൈസായിട്ട് ഉച്ചയ്ക്കൊരു മയക്കം മയങ്ങാം. എന്നിട്ട് പിന്നെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ആ ദിവസം അങ്ങനെ കൂടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളെ കിടത്തം. അപ്പം ഞങ്ങളെ വീട്ടിൽ പോവാം.
അപ്പോഴേ നമ്മൾ താണ്ടെ കുളി കഴിഞ്ഞൊക്കെ വന്നപ്പോൾ അമ്മ നല്ല അടിപൊളി ചീനിയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ കപ്പയാണ് കേട്ടോ. താണ്ടെ നല്ല മുളക് ചമ്മന്തി കണ്ടതുണ്ട്. അയ്യോ നല്ല എരിയുണ്ട്. കാന്തിരോളം വന്നമ്മേ.
അല്ല, വറ്റൽമുളക്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നെൽകൃഷി ഷേ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ.